ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങൾക്ക് ദേശീയ പുരസ്കാരം നേടിയ മട്ടന്നൂർ നഗരസഭ ഇനി മുതൽ ഇലക്ട്രോണിക്സ് മാലിന്യങ്ങളും ശേഖരിക്കും. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും മാലിന്യം ശേഖരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സർക്കാർ നിശ്ചയിച്ച നിരക്കിൽ വീട്ടുകാർക്ക് പണം നൽകിയാണ് മാലിന്യ ശേഖരണം. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉപയോഗശൂന്യമായി കിടക്കുന്ന ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാലിന്യ ശേഖരണത്തിന് നഗരസഭ തുടക്കം കുറിച്ചത്. നഗരസഭയിലെ 35 വാർഡുകളിലുമായി 50-ഓളം കേന്ദ്രങ്ങളാണ് മാലിന്യം ശേഖരിക്കാൻ ഒരുക്കിയിരിക്കുന്നത്. ഉത്തിയൂർ വാർഡിലെ മഹാത്മാഗാന്ധി റോഡിൽ ബിഎസ്എൻഎൽ ജീവനക്കാരായ എ സുരേഷ് ബാബു, പി സുരേഷ് എന്നിവരിൽ നിന്ന് പഴയ ടിവികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ സ്വീകരിച്ച് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
സുഗതേട്ടൻ കൊടുക്കുന്നതായിട്ട്. കളക്ഷൻ പോയിന്റുകളിലാണ് എത്തിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ വീട്ടുകാർ അവിടെ എത്തിച്ചു കൊടുത്താൽ അവിടെ ഏൽപ്പിക്കുകയും അതിനുള്ള കാശ് അവിടുന്ന് വാങ്ങിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് സമ്പൂർണ്ണ ഇ വേസ്റ്റ് കളക്ഷൻ നടപ്പിലാക്കാൻ സാധിക്കണം. പലരും ആധുനിക കാലഘട്ടത്തിൽ ഓരോ ദിവസവും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെ പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഗുണനിലവാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയും ഓരോ ദിവസവും നൂതനമായിട്ടുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ ഓരോ ഉപകരണവും വേസ്റ്റായി മാറുകയാണ്. അത് എവിടെ കൊണ്ടുപോയി കളയണ്ടു എന്ന് അറിയാതെ ബുദ്ധിമുട്ടുന്ന നാട്ടുകാർക്ക് ആശ്വാസകരമാക്കുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ പദ്ധതിയെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നാട്ടുകാർ എല്ലാവരും തയ്യാറാവണം. എങ്കിലേ നമ്മുടെ ഈ ലക്ഷ്യം പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ശേഖരണം കഴിഞ്ഞതിന് ശേഷം വീടുകളിൽ ഇലക്ട്രോണിക് മാലിന്യം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പരിഹരിക്കാനുള്ളൊരു മാർഗം നിലയിൽ
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മജീദ് അധ്യക്ഷനായി. Standing committee chairman V K Sugathan, secretary Rakesh Paleri വീട്ടിൽ, ക്ലീൻ സിറ്റി മാനേജർ കെ കെ കുഞ്ഞിരാമൻ, ഹരിത കേരള മിഷൻ ജില്ലാ coordinator Jayaprakash Panthakka, health inspector K M Prasad, V P Ismail, Julie, Nanditha Satheesan എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.